സുഹൃത്തുക്കളെ, അപ്പോൾ അച്ചൂസ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ chicken curry വെക്കാനുണ്ട്. chicken curry വെച്ചാൽ വീട്ടിലാരുമില്ല, ഞാൻ ഒറ്റക്കാണുള്ളതെന്ന് ഒരു chicken curry വെക്കാന്ന് പറഞ്ഞിട്ടാണ് കഴിഞ്ഞത്. പിന്നെ ഉള്ളിയെല്ലാം വാടിയ പിന്നെ ശേഷം എനിക്ക് ഓർമ്മയപ്പോൾ ഒന്ന് ഒരു വീഡിയോ എടുത്താലോ എന്ന്. ശരിയായില്ല, chicken curry പാളി പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അഭിപ്രായം കമൻറ്റ് നിങ്ങൾ രേഖപ്പെടുത്തണം എങ്ങനെയുണ്ട്. chicken curry ടേസ്റ്റ് ഉണ്ടായി, വലിയ വലിയ പ്രശ്നമൊന്നും ആയിട്ടില്ല. അപ്പം ഞാൻ ഇന്നൊരു ഇതിനൊരു കുക്കറിൽ കുക്കറിലല്ല കുക്കറിൽ ഉണ്ടാക്കുന്നതാണ് നമ്മൾ ചിക്കൻ കറിന് പറയാൻ വേണ്ടി.
ചിക്കൻ
കുക്കറിലാണിത് ഇന്ന് സംഭവം. ഞങ്ങൾ ഞാനും എൻ്റെ ചെറിയ കുഞ്ഞു മോളും ഉണ്ടാക്കുന്ന chicken curry. അപ്പോൾ എല്ലാം പാളി, മൊത്തം പാളി പറഞ്ഞാൽ മൊത്തം പാളി, മസാല എല്ലാം കൂടി കൂടി പോയിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ മസാല അടിച്ച് അടിക്കുടിച്ചിനാ?
അല്ല, മസാല അടിപൊളി.
ആ ആ മസാല അടിപൊളി അതിനാടോ. ഇത് പെണ്ണിനറിഞ്ഞിട്ട് എന്ത് കഥയാണ്, എല്ലാം പാളിനി. പക്ഷേ സുഹൃത്തുക്കളെ, അപ്പോൾ ചിക്കൻ കുക്കർ ലിമൂൺ ലിമൂൺ ഇട്ടിനി, ഒരു ഒരു ചെറുനാരങ്ങ ഇട്ടിനി, ഒരു ഫുള്ള് ചെറുനാരങ്ങിന് ഇട്ടിനി. അടി ടേസ്റ്റ് ഉണ്ടായിരുന്നു chicken curry. അങ്ങനൊന്നും എന്താ എന്താ ആ മുളക് ഇട്ടിനി ഞാൻ പറഞ്ഞു. അതാ നീ നീ തന്നെ പറഞ്ഞു മുളക് ഇട്ടിനിന്ന്.
മോളെല്ലാം ഇട്ടിന്, എല്ലാവരും ലൈക്ക് ചെയ്യാക്കണം.
ആ ആ വെച്ചല്ലോ, കുറച്ചും കൂടി വെച്ചായിരുന്നു.
എല്ലാവരും മോള് ഇട്ടീനാണ്, അതിൻ്റെ ലൈക്ക് ചെയ്യാൻ എല്ലാവരും ആക്കണം.
ആ അതന്നെ അതന്നെ. ആ അപ്പോൾ അവൾ പറഞ്ഞ പോലെ നിങ്ങൾ ആക്കില്ലേ അവലെ എല്ലാവരും. അപ്പോൾ അവൾ പറഞ്ഞ മുളക് എല്ലാം ഇട്ടിനി കറിക്ക്. അപ്പോൾ അതുകൊണ്ട് നല്ല അടിപൊളിയായിട്ടുണ്ടായെന്ന് പറഞ്ഞു. വേറെന്താ പറഞ്ഞു നീ വെച്ച നീ നീ ഇരുന്ന് പറഞ്ഞോ ചിക്കനെല്ലാം ഇട്ടിട്ട്?
ചിക്കനെല്ലാം ഇട്ടിട്ടെല്ലാം മസാല ഇട്ടിട്ടെല്ലാം സൂപ്പറായിട്ടുണ്ട്.
ആ ആ
അതിലൊക്കെ ലൈക്ക് ചെയ്യാക്കണം.
ആ അപ്പോൾ നിങ്ങൾ ലൈക്ക് കമൻറ്റ് ഷെയർ സുഹൃത്തുക്കൾ. അപ്പോൾ നിങ്ങളോട് ചോദിക്കുന്നത് എന്തല്ലോ, ഒരു കമൻറ്റ്, ഒരു ലൈക്ക്, ഒരു ഷെയർ, പിന്നെന്ത് സബ്സ്ക്രൈബ് ആക്കാൻ. അത്ര മാത്രമല്ല, വേറെന്തുണ്ടാ? ഏ നീ പറഞ്ഞു നീ പറഞ്ഞു ഞാൻ ചെല്ലണ. ആ ഓക്കെ ഓക്കെ.
പിന്നെ ഉള്ളിയെല്ലാം ഇട്ടിട്ട്
ആ ഉള്ളിയെല്ലാം ഇട്ടണേ ഇതൊക്കെ. പിന്നെ വേറെ ഒന്നുമില്ലല്ലോ, കറിച്ചപ്പുറം ഇട്ടേ, കറിവേപ്പില ഇട്ട്.
ആ അത്
ഓക്കെ. അപ്പോൾ ചങ്ങായി പറ, അപ്പോൾ നമ്മളെ ഇന്നത്തെ ഒരു ഇത്രയും വീഡിയോ ഒരു പാളി ചിക്കൻ കറിയാണ്. അപ്പോൾ നമ്മൾ പേരെല്ലാം നല്ല പേര് വെച്ചിന്. അപ്പോൾ നിങ്ങൾ ഇതിനെ ഒന്ന് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് പേര് കോഴിക്കറിന്ന് ആ പേര് കോഴിക്കറിന്ന്.
വേറെ കോഴിക്കറി.
ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാവരും വീഡിയോ ഷെയർ ചെയ്തിട്ട് നമ്മളൊന്ന് സപ്പോർട്ടാക്കണം. ഏത് ആ ഷെയർ സപ്പോർട്ട് അത് നിങ്ങൾ ചെയ്യണം സുഹൃത്തുക്കളെ. ആ ആ അത് ഞാൻ പറഞ്ഞിനാ. അപ്പോൾ ചങ്ങായിമാരാ, അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ടാക്കുക. അപ്പോൾ നീ എന്നെ വെച്ച് പറഞ്ഞു.
എല്ലാവർക്കും ലൈക്ക് കൊക്കണം. എല്ലാവർക്കും ലൈക്ക് ചായ കൊക്കണം.
ആ, എല്ലാവർക്കും ലൈക്ക് ചെയ്ത് കൊടുക്കണം അല്ലേ? എല്ലാവരും ആയിക്കോട്ടെ. ഓക്കെ ചങ്ങായിമാർ, അപ്പോൾ നമ്മൾ chicken curry ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ.
ആയി.
ഇനി വലിയ ഇതിന് പണിയൊന്നുമില്ല. ഇതിനവിടെ ഇങ്ങനെ മൂടി വെക്കും. പിന്നെ എന്ത് ചെയ്യാൻ, എല്ലാം പൊട്ടി കഴിഞ്ഞ് പൊട്ടി കഴിഞ്ഞ ശേഷം എന്ത് ചെയ്യാൻ പറ്റില്ലല്ലോ.
അതിന് നമുക്ക് നാളെ
അപ്പോൾ ആ നാളെ അങ്ങനെ ചെയ്യാം. ആ അപ്പോൾ
പിന്നെ കച്ചപ്പലെല്ലാം ഇട്ടിട്ട്
കറച്ചപ്പലെല്ലാം ഇട്ടെന്ന് പറഞ്ഞു ഞാൻ. ഓക്കെ ചങ്ങായിമാർ, അപ്പോൾ വീഡിയോ ഇന്നത്തെ ഇതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. ഈ കറി പാളിപ്പോയിട്ട് പിന്നെ എന്ത് ഇഷ്ടപ്പെടുന്നില്ല. അപ്പം നമ്മൾ നല്ല പേരാണ് ചിക്കൻ ലിമോൻ കുക്കർ കറി. ഇത് ഞാനിപ്പോൾ ഇട്ടാണ്. ഇത് നിങ്ങൾ നിങ്ങളൊന്ന് സ്പെഷ്യലാക്കി ഇട്ട് നോക്കി. എന്തിട്ട് മുളക് മറ്റേ pepper പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. pepper, മുളക് പൊടി, മഞ്ഞപ്പൊടി, വേറൊന്നുമില്ല. Okay, bye bye. അപ്പോൾ എല്ലാവരും
എല്ലാവരും സപ്പോർട്ടാക്കണം.
ആ സപ്പോർട്ടാക്കണം, Bye bye ആക്കണം അല്ലേ?
Bye bye.
ഓക്കെ.
ഓക്കെ.